എടാ, സ്വാതന്ത്ര്യദിനല്ലേ വരാൻ പോണേ? നമ്മളാ കൊടിയും കാര്യങ്ങളൊന്നും ഇറക്കിയിട്ടില്ലല്ലോ. ഇവനൊന്ന് വിളിച്ച് ഒന്ന് ഓർഡർ ആക്കിട്ടോ. ആ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ റെഡിയാണ്.
ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ അത് വാടക ഉണ്ടായിക്കോളെ,
ആ ഹംസാജി ഏതാ ഷഫീഖിന്റെ പീടിന്ന് വന്ന.
ആഹാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്നാ കുട്ടിയാ, എന്നാ വാടക എന്നാ.
ആ വാടക.
ആ എന്നാ വെച്ചോ.
ആ ആയിക്കോട്ടെ.
ആ സെപ്പിക്ക് നമ്മളെ കണക്കൊക്കെ കൂട്ടില്ലടാ.
മൂന്ന് സംതിങ് ഉണ്ട് കേട്ടോ.
മൂന്ന് സംതിങ്. ഷെഫീക്ക, ഈ ആട്ടം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഹംസാക്കത് ഓട്ടോ ചാർജാണ്, നൂറ് രൂപ.
ഓട്ടോ ചാർജ് ആവും, അത് ഞാൻ അവിടുന്ന് കൊടുത്തേക്കണല്ലോ.
ആ
ഒരു രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് ആട്ടി.
ബിസ്ക്കറ്റ് അവിടെ വെക്കട്ടെ. ഈ ഹംസാജിൻ്റെ അടുന്ന് വാടക വാങ്ങിന്നാ ഞാൻ എനിക്ക് വാടക ഇവിടുന്ന് തരുന്നില്ലേ?
റബ്ബേ, ഇത് അലാക്കിലാകണ കോലാണ് ഇപ്പോ.
ഇതിപ്പോ ഒന്നും രണ്ടും തവണ അല്ലല്ലോ, ആറേഴ് മാസമായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്.
ആ
അല്ല, അത് ഞാനിപ്പോ എൻ്റെ അടുത്തുനിന്ന് ഹംസാഖാന്റെ പെരീക്ക് സാധനം കൊണ്ടുപോണ്ടിനുള്ള നൂറ് റുപ്യല്ലേ എൻ്റെ അടുത്തുനിന്ന് വാങ്ങുള്ളൂ വാടക. മറ്റേത് ഹംസാഖാന്റെ പെരീന്ന് ഇങ്ങോട്ട് പോരണ്ടിനുള്ള വാടക അല്ലേ?
ആ ആ ആ അത് തിരക്കടിച്ചല്ലോ എൻ്റെ ഐഡിയ. ഇജ്ജ് തിരിച്ചു പോരണമെന്നുള്ള നമുക്ക് ഒരു നിർബന്ധമില്ല. ഇജ്ജൊരു കാര്യം ചെയ്തിന്റെ പരിനാണ് പാർത്തോ.
ഇപ്പൊ ഞാൻ നിങ്ങളോട് വാടക ചോദിക്കലില്ലല്ലോ, അന്നോടും വാടക ചോദിക്കലില്ല. ഇജ്ജ് ഇവിടുന്ന് ഒരു നൂറ് റുപ്യ തരും, ഞാൻ വേണ്ടാറില്ല. നിങ്ങൾ അവിടുന്ന് ഒരു നൂറ് റുപ്യ തരും, ഞാൻ വേണ്ടാന്ന് പറയില്ല. രണ്ടാളോടും ഞാൻ വാടകന്റെ കാര്യം ഇത്ര കാലം പറഞ്ഞിട്ടില്ലല്ലോ. പിന്നിപ്പോ എന്താ?